അപ്പോൾ നമ്മൾ ആ കടമീൻ മേടിച്ചിട്ട് എന്നാത്തിന് കൊള്ളായിരുന്നു ഇന്നലെയൊക്കെ. ഇത് എന്നാ അടിപൊളിയാ നാട്ടുമീൻ. ആറ്റുമീനാകുമ്പോൾ എന്നാ രുചിയാ കാര്യം.
അതല്ലാലും കടമീനേക്കാളും നമുക്ക് ആറ്റുമീനാണ് പിടിക്കുന്നത്. ആറ്റുമീൻ എന്ന് പറയുമ്പോൾ എല്ലാ മീനും ഓരോരോ ടേസ്റ്റാണ്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ബഷ്ടാ, ബാക്കിയിരിക്കുന്ന മഞ്ഞക്കൂരിയെ ഇച്ചിരി മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് വെച്ചാലോ?
അത് നല്ലതായിരിക്കും. അതങ്ങനെ വെച്ചു.
അല്ലെ മുളകിട്ട് വെച്ചാലോ?
ആ വെക്ക്, നല്ലതായിരിക്കും.
അല്ല വറുത്താലോ?
അതേ, നീ ഒരു കാര്യം ചെയ്യ്, അത് മാങ്ങ ഇട്ട് തേങ്ങ അരച്ചിട്ട് മുളകും കൂടെ ഇട്ടിട്ട് പിന്നെ അങ്ങോട്ട് വറക്ക്. ഡി എന്തെങ്കിലും ഒന്ന് ചെയ്യടി.
നോക്കിയോ, ഞാൻ മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് വെക്കും. നല്ല പിന്നെ ബഷ്ടാ, നാളത്തേനുണ്ടല്ലോ ഇച്ചിരി മുരശ് കിട്ടുമെന്ന് നോക്കാവോ? സംഘത്തിൽ പോയാൽ മതി, കിട്ടുമായിരിക്കും, അവിടെ കിട്ടും.
എൻ്റെ പൊന്ന് ശിഖേ, ഈ മേടിച്ച് വെച്ചേക്കുന്ന തൊണ്ണേന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ. അപ്പം അതിന് മുമ്പ് ഒരു മീനെപ്പറ്റി ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ പറ്റും എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ പൊന്നോ, ഈ മീൻ കൊതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പലതും ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് കേട്ടോ
എനിക്കിച്ചിരി മീനോളം ഇല്ലാതെ ഇറങ്ങത്തില്ല. ആറ്റുമീനാണ് അത്രയോ സന്തോഷം.
എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല മിസ്റ്റർ. കുമരകംകാരെല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ?